സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ ഇതാ എസ് ഐ ടിയുടെ പരിശോധന നടക്കുകയാണ്. കുറച്ച് മണിക്കൂറുകളായി പരിശോധന ആരംഭിച്ചിട്ട് സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ടുണ്ട്. അഭിലാൽ, റിമാൻഡ് റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പത്മകുമാറിന് ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്ക് എന്ന് അക്കമിട്ട് നിരത്തുന്നുണ്ട്? ഇതിലൊരു ഗൂഢാലോചനയുടെ തുടക്കം, അല്ലെങ്കിൽ പോറ്റിക്ക് ഇത് കൈമാറാൻ നിർദ്ദേശം നൽകൽ, മറ്റ് ഉദ്യോഗസ്ഥരെ അടക്കം ഈ ഒരു ശ്രമത്തിന്റെ ഭാഗമാക്കി മാറ്റൽ, അങ്ങനെ പല വിധത്തിലാണ് പത്മകുമാറിന് മുമ്പിൽ ഇനി ചോദ്യങ്ങൾ വരാൻ പോകുന്നത്. അതിനൊക്കെ ഉത്തരം പറയണം. അതിനിടയിലാണ് ഈ റെയ്ഡ്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ എത്ര കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം അദ്ദേഹം നേടിയിട്ടുണ്ടാകും? അതിന്റെയൊക്കെ വിവരങ്ങളായിരിക്കും ഒരുപക്ഷെ എസ് ഐ ടി തേടുന്നത്. എപ്പോൾ തുടങ്ങി പരിശോധന? ഇപ്പോഴും തുടരുകയാണോ? മറ്റെവിടെയെങ്കിലും കൂടിയുണ്ടോ അദ്ദേഹത്തിന്റെ മറ്റേതെങ്കിലും ഓഫീസോ കാര്യാലയ സ്ഥാപനങ്ങളോ അങ്ങനെ എവിടെയെങ്കിലും പരിശോധനയുണ്ടോ?
തിരുവനന്തപുരത്തു നിന്നുള്ള സി ഐയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘം പരിശോധന ആരംഭിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോട് കൂടിയാണ്. നാലാം മണിക്കൂറിലേക്ക് പരിശോധന കടന്നിരിക്കുകയാണ്. പത്മകുമാറിന്റെ ഭാര്യയും മകളുമാണ് വീട്ടിൽ ഉള്ളത്. അതേസമയം തന്നെ ഇന്നലെ പത്മകുമാറുമായി തിരുവനന്തപുരത്തേക്ക് പോയ വാഹനം തിരികെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അനുജന്റെ മകൻ കൂടി തിരികെ വന്നിട്ടുണ്ട്. പക്ഷേ അവർ വീട്ടിലേക്ക് കയറിയിട്ടില്ല. എത്രത്തോളം രേഖകൾ വീടിനുള്ളിൽ ഉണ്ട് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. എന്തായാലും പത്മകുമാറിന്റെയും കുടുംബാംഗങ്ങളുടെയും ബാങ്ക് നിക്ഷേപവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടക്കം ഈ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഈ പരിശോധനയിൽ കണ്ടെടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് എസ് ഐ ടിക്കുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാലാം മണിക്കൂറിലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ തൃപ്തികരമായ വിവരങ്ങൾ പൂർണ്ണതോതിൽ ലഭ്യമായിട്ടില്ല എന്ന് കൂടി വേണം മനസ്സിലാക്കാൻ. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്ത് വന്നിട്ട് ഏറെക്കുറെ ഒന്നര മാസം സമയമാകുന്നു. എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ രേഖകൾ ഉണ്ടെങ്കിൽ സുരക്ഷയ്ക്ക് അത് മാറ്റാനുള്ള സാവകാശം പത്മകുമാറിന് ലഭ്യമായിട്ടുണ്ട്. അതല്ല, വീട്ടിൽ തന്നെ രേഖകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം പത്തൊൻപതാം തീയതിയാണ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വലിയ രേഖകളുടെ കൃത്രിമത്വം ഉണ്ടായത് എന്നുള്ളതാണ് എസ് ഐ ടി കണ്ടെത്തിയിട്ടുള്ളത്. അന്ന് ബോർഡ് യോഗം ഈ ദ്വാരപാലക ശില്പങ്ങൾ നവീകരണത്തിന് കൊടുത്തയക്കാൻ വേണ്ടി തീരുമാനമെടുത്തത് ആ ബോർഡ് യോഗത്തിലാണ്. അതിൽ പ്രസിഡന്റായിട്ടുള്ള പത്മകുമാർ തന്നെ സ്വന്തം കൈപ്പടയിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നതിന് പകരം ചെമ്പ് പാളികൾ എന്നെഴുതി കൊടുത്തയക്കാമെന്ന് കൂടി ചേർത്ത് ഒപ്പിട്ട് നൽകി എന്നുള്ളതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തലായി വന്നിട്ടുള്ളത്. അതാണ് ഈ അന്വേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ആയി മാറുന്നതും പത്മകുമാറിനെതിരായ പ്രധാനപ്പെട്ട തെളിവായി മാറുകയും ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപതാം തീയതി ബോർഡ് സെക്രട്ടറി ദേവസ്വം ബോർഡിന്റെ പ്രൊസീഡിംഗ്സായി ഇത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാമെന്നുള്ള തീരുമാനം കൂടി ദേവസ്വം ബോർഡിന്റേതായി ഇറക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വലിയ തട്ടിപ്പിന് കളമൊരുങ്ങിയത്. അങ്ങനെ ആസൂത്രണത്തിലും ഗൂഢാലോചനയിലും അടക്കം എ പത്മകുമാറിന് പങ്കുണ്ട് എന്നുള്ളതാണ് എസ് ഐ ടി ഇതുവരെ കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. തുടരന്വേഷണത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങി ഉള്ള നടപടികൾ കൂടി ഉണ്ടാകും.